ഹായ് ഹലോ ഗായ്സ്, അങ്ങനെ നമ്മുടെ വീട്ടിൽ ഒരു ആത്തയ്ക്ക ഉണ്ടായിരിക്കുകയാണ്. അപ്പം രാവിലെ തന്നെ അച്ചുമ്പി അത് പോയി പറിച്ച് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു. അപ്പം ഞാൻ നോക്കുമായിരുന്നു കിളി വല്ലതും കൊത്തിയാണോന്ന്. പക്ഷേ ഇത് കിളിയൊന്നും കൊത്തിയിട്ടില്ല. ഇതാണെങ്കിൽ അതിൽ ആ കാണുന്ന പാടുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലുള്ളതാണ്. അതിൻ്റെ അടിയിലൊരു കറുത്ത പാട് കാണുന്നുണ്ട്. അത് നമ്മൾ പഴുത്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് വടിയിട്ട് കുത്തി നോക്കിയതാണ്. അങ്ങനെ ഇതല്ല ആക്ച്വലി നിറം, ആദ്യം കാണിച്ചതുപോലെയാണ്. ഇത് ആ ലൈറ്റിൻ്റെ ഇതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. കണ്ടോ, ആ റെഡായിട്ട് കാണുന്ന കളറാണ് ഒറിജിനലായിട്ടുള്ളത്. നല്ല പഴുത്ത് നല്ല തുടുത്തിരിക്കുന്നതാണ് ഈ ആത്തയ്ക്ക. എന്ത് ടേസ്റ്റാണെന്നറിയോ, സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ഈ കാണുന്ന ഭാഗം കേടല്ല കേട്ടോ, ആ കുത്തി പഴുത്തോന്നറിയാൻ വേണ്ടി നോക്കിയിട്ട് അങ്ങനെ ആയതാണ്, കറുപ്പായതാണ്. ഇത് നോക്കി ഉള്ളെല്ലാം നല്ല സോഫ്റ്റായിട്ട് എന്തൊരു നല്ല മധുരമാണെന്നറിയോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിനെ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. നമ്മളുടെ നാട്ടിലൊക്കെ ആത്തയ്ക്ക എന്നാണ് പറയുന്നത്. ഇതേ നോക്ക്, പഴുത്ത് നല്ല സുന്ദര കുട്ടപ്പനായിട്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി. അയ്യോ, ഇതൊന്ന് കഴിച്ചു നോക്കണം. ഇപ്പം തന്നെ എനിക്ക് പറയുമ്പോൾ തന്നെ എൻ്റെ വായിക്കൂടെ കപ്പലോടുന്നു. ഇത് ഞാനതിൽ ഒരു എണ്ണം എടുത്ത് കാണിക്കാം. അതിനുള്ളിൽ കറുപ്പ് കുരുവാണ്, നമ്മളത് തുപ്പിക്കളയണം കഴിക്കുമ്പോൾ. ദേ ഇപ്പോൾ നോക്കി, ദേ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഓക്കെ, thank you.